മണ്ണിലും മരത്തിലും മനസ്സിലും പെയ്യുന്ന മഴ, ഒരു ലോഭവും കൂടാതെ പ്രകൃതിയാകുന്ന അമ്മ ഒഴുക്കുന്ന വാത്സല്യമഴ. പെറ്റമ്മയും ഓരോരുത്തരിലും പെയ്യുന്ന വാത്സല്യമഴയ്ക്ക് അളവില്ല. മാതൃത്വവും മഴയും നാടൻ ചിന്തുകളും ഒന്നിക്കുന്ന ശ്രീധരീയം സുമംഗള മാമ്പഴത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാമ്പഴത്തിന്റെ വിധികർത്താക്കളെ പരിചയപ്പെടാം. K Jayakumar sir, Kavalam Sreekumar sir, Manambur Rajan Babu sir. ആദ്യമായി വേദിയിലേക്ക് എത്തുന്നു Anagha. Anagha, ഇന്ന് ഏത് വിഷയത്തിലാണ് കവിത ചൊല്ലുന്നത്?
നാടൻ ചിന്തകൾ.
മാതൃത്വത്തിൻ്റെ അമ്മയുടെ രണ്ട് വിവിധ രൂപങ്ങളാണ് അച്ഛൻ പൂതപ്പാട്ടിലും കാവിലെപ്പാട്ടിലും കാണിച്ചിട്ടുള്ളത്. കാവിലെപ്പാട്ടിൽ സ്വന്തം മകൻ ബലി കഴിക്കപ്പെട്ടു എന്നറിഞ്ഞ അമ്മ ദേവിയോട് പോയി പറയുന്നതാണ്.
അലറി പൂത്തു കാവുകളിൽ കുരുതിയൂത്ത പോലെ പകലറുതി പരൽ നിരകൾ കോൽത്തിരികൾ പോലെ സമയമായി സമയമായി തേരിറങ്ങുകമ്പേ സകല ലോകപാലനൈക സമയമതാലംബേ കന്യകയാണിങ്ങളുടെ കൂപ്പുകൈകളാലെ കഞ്ചമലർ മൊട്ടുകോർത്ത മാലയിടും ദേവി കന്യകയാണിങ്ങളുടെ ആനമിത ശീർഷ കമ്രരുദ്രാക്ഷങ്ങൾ കോർത്ത മാലയിടും ദേവി ക്രൂരയാണു കുപിതയാണു ഞങ്ങളുടെ ചോര കൊണ്ടു തെച്ചി മലർമാലയിടും ദേവി. ചൊക ചൊക ചൊകപ്പുടുത്തു വെള്ളിയരഞ്ഞാണിട്ട് അരമുറുക്കിയുതിരഭൂവിൽ നൃത്തമാടിയാടി. ചൊക ചൊക ചൊകപ്പുകൊണ്ടു കാർകുഴലും മൂടി തിറമെഴും ശിരസ്ത്രമിട്ടു നൃത്തമാടിയാടി. ചടുല തടില്ലതിക പെരും കൊടുമുടിയിൽ പോലെ കൊടിയ കൊടും വാൾകൾ മിന്നി മിന്നൽ പെറും ദേവി. സമയമായി സമയമായി തേരിറങ്ങുകമ്പേ, സകല ലോകപാലനൈക സമയമതാലംബേ. ശുംഭനിശുംഭാദികളെ കൊന്നൊടുക്കിയോളെ സുരഭിലപ്പൂവല്ലി പോലെ എങ്ങനെ നീ മാറി? ക്രോധമൂർത്തേ എങ്ങനെ നിൻ സൃഷ്ടിയിലെ ക്രൗര്യം കോടിക്കോടി പ്രപഞ്ചത്തിൻ കുളിർത്തണലായി മാറി? എതിരു നിന്ന കശ്മലരെ നീയറിഞ്ഞു തള്ളി, പതിരുപോലെ പാഞ്ഞവരിൽ മാരിവിത്തും വീഴ്ത്തി. തെക്കു തെക്കോരൂരിൽ നിന്നു വന്നുവത്രേ ദേവി, തെച്ചിമലർ പൂത്തലറും വേനലാളും നാളിൽ. ദുരിതവൃത്തരുധിരസിക്ത കുടില ഖഡ്ഗമോടെ കലികയറി കമ്പിതയായ അംബികെ നീ നിന്നു. അന്നു നിന്നോരാൽത്തറയിൽ പീഠമിട്ടു Pattu പൊന്നലരും തൂർത്തു വിരിച്ചെങ്ങൾ കാത്തു നിൽപ്പൂ. സമയമായി സമയമായി തേരിറങ്ങുകമ്പേ, സകല ലോകപാലനൈക സമയമതാലംബേ. സ്നേഹശീലർ ഞങ്ങളിലെ ആസുരതമേലിൽ തൂകുവതു ലോകമാതേ നിന്നു തിരമെങ്കിൽ. അക്കനത്ത ശിക്ഷ താങ്ങിപ്പോരുവോരി ഞങ്ങൾ തൃക്കടൽ പൊടി തുടയ്ക്കാൻ കാത്തു കാത്തേ നിൽപ്പു. തിങ്കളോടുടുക്കളോടുമർക്കനോടുമൊപ്പം ഞങ്ങളുടെ മസ്തകവും അർച്ചനപ്പൂവാക്കി. ഇത്തറയിൽ രംഗപീഠമിട്ടു പട്ടും പുത്തനലരും വിരിച്ചേ കാത്തു നിൽപ്പൂ ഞങ്ങൾ. ഇത്തറയിൽ സ്വാന്തരംഗ പീഠമിട്ടു പട്ടും പുത്തനലരും വിരിച്ചേ കാത്തു നിൽപ്പൂ ഞങ്ങൾ. സമയമായി സമയമായി തേരിറങ്ങുകമ്പേ, സകല ലോകപാലനൈക സമയമതാലംബേ.